ലോക ഗ്ലോക്കോമ വാരാചരണം കായംകുളം താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. ഡോക്ടർ ആനന്ദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലോക ഗ്ലോക്കോമ വാരാചരണത്തിന്റെ ഭാഗമായാണ് ആലപ്പുഴ ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ സമിതി, ജില്ലാ മെഡിക്കൽ ഓഫീസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഡോക്ടർ ആനന്ദ് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് അതിന്റെ ഡ്രെയിനേജ് ഫ്ലൂയിഡ് കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ടും വരാം, അതിന്റെ ഡ്രെയിനേജ് നല്ലവണ്ണം നടക്കുന്നില്ലെങ്കിലും വരാം. ഇത് നമ്മൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുമോ ചോദിച്ചാൽ ഉത്തരം പറ്റണമെന്നില്ല. ഇതൊരു സൈലന്റ് കില്ലറാണ് കണ്ണിന്റെ. നമ്മൾ അറിയത്തില്ല. നമ്മൾ ഇതിന്റെ മർദ്ദം കൂടുന്നതും നമ്മളത് ക്രമേണ നമ്മുടെ കണ്ണിന്റെ കാഴ്ച ശക്തി പോയിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ ചിലപ്പോൾ അറിയാതെ പോകും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം.
നഴ്സിംഗ് സൂപ്രണ്ട് സുധ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രാജി, ഡോക്ടർ മഞ്ജുഷ തുടങ്ങിയവർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു.
വിട്ടുമാറാത്ത തലവേദന, കണ്ണ് ചുവപ്പ്, അങ്ങനത്തെ ലക്ഷണമായിട്ടും വരാം. അത് പക്ഷെ ഒരു 5% ആൾക്കാർക്ക് ആ ലക്ഷണങ്ങളോട് വരത്തുള്ളൂ. അങ്ങനെ എന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ തന്നെ ആദ്യമേ വന്ന് കാണിക്കുക. കാരണം കണ്ണിനെ നിയന്ത്രിക്കാൻ പറ്റാത്തതിലും അധികം ആവുമ്പോഴാണ് അത്രയും വേദനയോടെയൊക്കെ വരിക. അപ്പൊ അത് മണിക്കൂറുകൾ കഴിഞ്ഞാൽ പോലും കാഴ്ച മൊത്തമായിട്ട് ബാധിക്കാവുന്ന അസുഖമാണ്.
ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീകുമാർ, ക്രിസി, HIC വിദ്യ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ സ്കിറ്റ്, ഫ്ലാഷ് മോബ് അവതരണം തുടങ്ങിയവയും നടന്നു. News bureau, Kayamkulam.